kaloor stadium നവീകരണം ഏകപക്ഷീയമായി സ്വകാര്യ സ്പോൺസറെ ഏൽപ്പിച്ചത് ചോദ്യം ചെയ്ത് കരാറുകാർ രംഗത്ത്. ടെൻഡർ പോലുമില്ലാതെ നവീകരണം നടത്തുന്നതിൽ ഒരു സുതാര്യതയുമില്ലെന്ന് കരാറുകാർ ആരോപിക്കുന്നു. അർജന്റീനയുടെ മത്സരം നടക്കില്ലെന്ന് ഉറപ്പായ പശ്ചാത്തലത്തിൽ സ്റ്റേഡിയത്തിലെ നവീകരണം നിർത്തിവെക്കണമെന്ന് എ ഐ വൈ എഫും ആവശ്യപ്പെട്ടു.
ജി സി ഡി എയുടെ ഉടമസ്ഥതയിലുള്ള kaloor stadium നവീകരണത്തിന് ഒരു സർക്കാർ മാനദണ്ഡവും പാലിക്കുന്നില്ലെന്ന് കരാറുകാർ കുറ്റപ്പെടുത്തി.
ഞാൻ എനിക്കിപ്പോഴും ഇതിൻ്റെ മുകളിൽ ലൈറ്റിൻ്റെ റൂഫ് ലൈറ്റിൻ്റെ ഫ്രെയിം വർക്ക് നടക്കുന്നുണ്ട്. അത് പിന്നെ അത് കഴിഞ്ഞ ദിവസം ആൻഡോ അഗസ്റ്റിൻ അതിനെ അവകാശപ്പെടുകയുണ്ടായി, അത് അവരാ നടത്തുന്നതെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ നടത്തുന്ന കോൺട്രാക്ടർ, ടെൻഡർ എടുത്തിട്ട് നടത്തുന്ന കോൺട്രാക്ടർ ഞാനാണ്. അത് ഒന്ന് ജി സി ഡി ഉണ്ട്, മറ്റൊന്ന് സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ ഉണ്ട്. ഇവർ രണ്ടുപേരും കൂടിയാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് എടുക്കേണ്ടത്. ഇതിലെന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ആർക്കും ഒരു ബോധ്യമില്ല.
സ്റ്റേഡിയം നവീകരണം സംബന്ധിച്ച് സ്വകാര്യ സ്പോൺസറുമായി എന്ത് കരാറാണ് ഉള്ളതെന്ന് വെളിപ്പെടുത്താൻ ജി സി ഡി എക്ക് ബാധ്യതയുണ്ടെന്ന് എ ഐ വൈ എഫ് പ്രതികരിച്ചു.
സ്വകാര്യ സംരംഭകരുമായി ജി സി ഡിയും സർക്കാരും ഉണ്ടായിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള കരാറിനെ സംബന്ധിച്ച് അറിയാനുള്ള അവകാശം പൊതുസമൂഹത്തിനുണ്ട്. അത് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ സർക്കാരും ജി സി ഡിയും തയ്യാറാകണമെന്നാണ് എ ഐ വൈ എഫ് ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെടുന്നത്. മരം മുറിയെ സംബന്ധിച്ച് നിരവധിയായ ആക്ഷേപങ്ങൾ ഉയരുന്നു. അന്താരാഷ്ട്ര മത്സരം നടക്കാത്ത സാഹചര്യത്തിൽ ഈ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കണം.
MediaOne Kochi.